ചേച്ചി ചേച്ചി, എനിക്കും കൂടി ഒരെണ്ണം വാങ്ങിത്തരുമോ? എന്ത് നിഷ്കളങ്കമായ ഒരു നിൽപ്പില്. ഈ ഒരു വീഡിയോ കാണാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. ലോകം മൊത്തം മില്യൺ കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടതും ഷെയർ ചെയ്യപ്പെട്ടതും. ഇനി നമ്മൾ വീഡിയോ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ ഒരു കടയിൽ രണ്ട് പെൺകുട്ടികൾ നിൽക്കുകയാണ്. അവരിൽ ഒരു പെൺകുട്ടിയോട് ചോദിക്കണം എന്തെങ്കിലും ഇട്ട് തരുമോ എന്നുള്ളത്. അങ്ങനെ ആ ഒരു പെൺകുട്ടി മനസ്സലിവ് തോന്നി, സഹജീവിയോടുള്ള സ്നേഹം തോന്നി അവിടുന്ന് എന്തോ എടുത്തിട്ട് ആ ഒരു നായ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു നായി അത് കഴിച്ച് അവിടെ കിടക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു അതിമനോഹരമായ വീഡിയോ അല്ല. ചില ആളുകൾക്കൊന്നും ഈ ഒരു വീഡിയോ വലിയ സംഭവമായിട്ട് തോന്നില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഇട്ട് കൊടുക്കാനും സഹജീവികളോട് സ്നേഹം കാണിക്കാനും നല്ലൊരു മനസ്സ് വേണം. അത് വേണം മക്കളെ. നല്ലൊരു മനസ്സുണ്ടെങ്കിൽ അത് സാധിക്കുള്ളൂ. ഇനി എനിക്കിവിടെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും. അതായത് ആ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയെ പൊന്നു പോലെ, അല്ലെങ്കിൽ ഇന്ന് കൊടുത്ത ഭക്ഷണത്തിൻ്റെ ആ ഒരു നന്ദിയും കൂറ് കടപ്പാടും ആ ഒരു നായ്ക്കുട്ടിൻ്റെ അവസാനത്തെ ശ്വാസം വരെ മരിക്കുവോളം അത് കാണിക്കും. അതെന്താ ഇത്ര ഉറപ്പ് എന്ന് ചോദിച്ചാൽ, അത് നമ്മളെപ്പോലെ മനുഷ്യരല്ല. നമ്മൾ മനുഷ്യരാണ് ബാക്കിൽ നിന്ന് കുത്തുകയും ചതിക്കുകയും ചെയ്യുന്ന ആളുകൾ. പക്ഷെ മൃഗങ്ങൾ, പ്രത്യേകിച്ച് നായ്ക്കൾ അങ്ങനെയല്ല എന്നുള്ളതാണ്. നമ്മൾ മനുഷ്യരെക്കാൾ നായ്ക്കളെ നമുക്ക് വിശ്വസിക്കാം, ഒരു സംശയം വേണ്ട, 100% നമുക്ക് വിശ്വസിക്കാം. അവർ നമ്മളെ ചതിക്കില്ല, കൂടെ തന്നെ ഉണ്ടാവും. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അതേപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.